ചേർത്തല നഗരസഭാ ചെയർമാനായി സി പി ഐ എമ്മിലെ എസ് സോബിനും വൈസ് ചെയർപേഴ്സണായി സി പി ഐയിലെ എൻ എൽ വത്സലകുമാരിയും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
ചേർത്തല നഗരസഭാ കൗൺസിലിലെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട.
ചേർത്തല നഗരസഭാ കൗൺസിലിലെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട എസ് സോബിൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ചേർത്തല നഗരസഭാ ചെയർമാനായി സി പി ഐ എമ്മിലെ എസ് സോബിനും വൈസ് ചെയർപേഴ്സണായി സി പി ഐയിലെ എൻ എൽ വത്സലകുമാരിയും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുവരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇരുപത്തിരണ്ടാം വാർഡ് മിനി മാർക്കറ്റിൽ നിന്നുള്ള പ്രതിനിധിയാണ് നാൽപ്പത്തിയൊന്നുകാരനായ സോബിൻ. പതിനഞ്ചാം വാർഡ് ചക്കരക്കുളത്ത് നിന്നുള്ള പ്രതിനിധിയാണ് റിട്ടയേർഡ് അധ്യാപിക കൂടിയായ അറുപത്തി ഒന്നുകാരി വത്സലകുമാരി. രാവിലെ നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി ഉണ്ണികൃഷ്ണനെ പത്തിനെതിരെ ഇരുപത്തിയൊന്ന് വോട്ടുകൾക്കാണ് സോബിൻ തോൽപ്പിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡി ജ്യോതിസിന് പത്താം വാർഡിൽ നിന്നുള്ള സ്വതന്ത്ര അടക്കം നാല് വോട്ടുകളും ലഭിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം വരണാധികാരി റിജോ മാത്യു മുമ്പാകെ എസ് സോബിൻ ചെയർമാനായി സത്യപ്രതിജ്ഞ ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ സിന്ധു ബൈജുവിനെ പത്തിനെതിരെ ഇരുപത്തിയൊന്ന് വോട്ടുകൾക്കാണ് എൻ എൽ വത്സലകുമാരി പരാജയപ്പെടുത്തിയത്. ബി ജെ പിയുടെ ആശാ മുകേഷിന് നാല് വോട്ടുകൾ ലഭിച്ചു. എൽ ഡി എഫ് ധാരണപ്രകാരം രണ്ടര വർഷം വീതം സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനുമാണ് വൈസ് ചെയർമാൻ സ്ഥാനം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണ സംവിധാനം എന്നുള്ളത് ഒന്നിച്ചു നിന്ന് ആ, നഗര പ്രവർത്തനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ്. ഇവിടെ ഇന്ന് ശ്രീ എസ് സോബിൻ ചേർത്തല നഗരസഭയുടെ ചെയർമാനായിത്തീരുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യം. സോബിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന സോബിനെ കുറേ അധികം വർഷങ്ങളായി എനിക്കും നേരിട്ട് പരിചയമുണ്ട്. സോബിൻ്റെ അച്ഛനെയാണ് ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്. കുറേ ആ, വർഷങ്ങൾക്ക് മുമ്പാണ്, മന്ത്രിയൊക്കെ ആവുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പരിചയപ്പെട്ടതാണ് അദ്ദേഹത്തെ. ആ അടുപ്പം അന്നു മുതൽ ആ കുടുംബവുമായിട്ട് ഉണ്ട്. ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ രംഗത്ത് വിശുദ്ധമാർന്ന രീതിയിൽ സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും നിലയുറപ്പിക്കുന്നു എന്നുള്ളത് സോബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അത് തന്നെ സോബിന് ഈ ചുമതല അനായാസേന നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്തായി കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പുണ്ട്. ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ഏറ്റ ഈ ഉത്തരവാദിത്വം സോബിൻ ഏറ്റെടുക്കുമ്പോൾ സോബിന് ചേർത്തലയുടെ എല്ലാവരുടെയും വിശ്വാസ്യത ആർജിക്കാൻ കഴിയുകയും ചെയ്യും.
നഗരത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുവാൻ പ്രാപ്തിയോടുകൂടി ഈ ഭരണം കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ദൃഢമായി വിശ്വസിക്കുകയാണ്. കൊച്ചുനാൾ മുതൽ തന്നെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തോട്ട് കാലെടുത്ത് കുത്തി പ്രവർത്തനം നടത്തിയ സോബിന് തീർച്ചയായും നഗരപ്രദേശത്തിൻ്റെ എല്ലാ ഭാഗത്തെയും ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാം നന്നായി അറിയാവുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഈ നഗരത്തിലെ മുഴുവൻ കുടുംബങ്ങളുടെയും അഭിവൃദ്ധിക്ക് പ്രയോജനകരമായിട്ടുള്ള ഒട്ടേറെ വികസന പദ്ധതികൾ ഫലപ്രദമായി ആവിഷ്കരിക്കുന്ന നേതൃത്വം കൊടുക്കുവാൻ സോബിന് കഴിയും.
ചേർത്തലയെ സംബന്ധിച്ച് എൻ എച്ചിൻ്റെ വികസനത്തോട് അനുബന്ധിച്ച് ഒട്ടനവധി വികസിത പ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യതയുള്ളൊരു നഗരമായി ചേർത്തല മാറാൻ വേണ്ടി പോവുകയാണ്. അതനുസരിച്ചിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഗവൺമെൻറ്റിന് നൽകിയിരുന്നു. അതിൻ്റെ അംഗീകാരവും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് വർഷക്കാലം നടത്തിയിട്ടുള്ള ഏറ്റവും പ്രശംസനീയമായ പ്രവർത്തനമായിരുന്നു സൗന്ദര്യവൽക്കരണവും അതുപോലെ തന്നെ മാലിന്യ സംസ്കരണവും. ആ പ്രവർത്തനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുക. അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളുടെയും, ചേർത്തല നഗരത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുക. അതിദാരിദ്ര്യമുക്തമായി ചേർത്തല നഗരസഭ ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം ദാരിദ്ര്യം എങ്ങനെ ഇല്ലാതാക്കാം ചേർത്തലയിൽ എന്നുള്ള പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകുക. അതുപോലെ തന്നെയാണ് ടൂറിസം. ചേർത്തലയെ സംബന്ധിച്ച് എറണാകുളം, ആലപ്പുഴ ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നൊരു നഗരമെന്നുള്ള നിലയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ടൂറിസം സാധ്യത ഏറ്റവും കൂടുതലുള്ളൊരു പ്രദേശമായി ഇതിനെ ഉയർത്തിക്കൊണ്ടുവരികയും അതുവഴി ചേർത്തലയിലെ ജനങ്ങൾക്ക് പ്രയോജനകരമായി തൊഴിൽ സാധ്യതകളും സമ്പത്തും വളർത്തിയെടുക്കുക എന്നൊരു ലക്ഷ്യവും മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഉണ്ടാകും.